Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായത്തിലെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെക്കുറിച്ച് നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. ആ ഭാഗത്തെക്കുറിച്ച് ഇന്ന് എന്താണ് ഈശോ നമ്മോട് പറയുവാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് ശ്രവിക്കാം. ഈ വചന സന്ദേശം ആദ്യന്തം സശ്രദ്ധം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കുവാനായിട്ട് പരിശ്രമിക്കാം. എന്താണ് എമ്മാവൂസ്? സ്നേഹമുള്ളവരെ, നമുക്കറിയാം ഇതിൻ്റെ ഇതിവൃത്തം. ഈശോയുടെ മരണശേഷം പ്രത്യാശ നഷ്ടപ്പെട്ട ശിഷ്യർ യാത്ര ചെയ്യുന്ന ഇടത്തിൻ്റെ പേരാണ് എമ്മാവൂസ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാവൂസ് എന്ന് പറയുന്നത് ഒരു പ്രതിസന്ധിയാണ്. പ്രത്യാശ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഭാവിയിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഇനിയൊന്നും ഞങ്ങൾക്ക് ചെയ്യുവാനില്ല, ഞങ്ങളുടെ ജീവിതം ഏകദേശം തീരാറായി എന്നുള്ള നിഗമനത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു യാത്രയാണ് എമ്മാവൂസ്. എമ്മാവൂസ് എന്ന് പറയുന്നത് പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധി എല്ലാവരുടെ ജീവിതത്തിലും സംഭവിച്ചേക്കാം. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ മാത്രമല്ല, ഒരുപക്ഷെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും പറയുന്ന എൻ്റെ ജീവിതത്തിലും എത്ര എത്ര എമ്മാവൂസുകൾ നമ്മൾ ഇതിനോടകം കടന്നു പോയിരിക്കുന്നു. എമ്മാവൂസ് ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ട, ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന, കടന്നു പോകുന്ന ആ എമ്മാവൂസ്, ആ പ്രതിസന്ധി എന്താണ്? ഈ പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും? ഒരു പ്രതിസന്ധി ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ വരാം, ചിലപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടാകാം. സന്യാസ സമർപ്പണ ജീവിതത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിത്യവ്രതം കഴിഞ്ഞിട്ടാകാം, അല്ലെങ്കിൽ നിത്യവ്രതത്തോട് അടുക്കുന്ന നിമിഷങ്ങളിലാകാം. പൗരോഹിത്യം സ്വീകരിച്ച് ചിലപ്പോൾ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കാം ഇങ്ങനെയൊരു പ്രതിസന്ധി വരിക. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പലപ്പോഴും നമ്മൾ ദൈവത്തിൽ നിന്നും നമ്മുടേതായ ഇടങ്ങൾ തേടിപ്പോകുവാനായിട്ട് സാധ്യതയുണ്ട്. നമുക്കറിയാമല്ലോ, ഫ്രത്തേലി തൂത്തി, എല്ലാവരും നാം സോദരരെന്ന് പറയുന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു അധ്യായം തന്നെ ഇങ്ങനെ പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞു വെക്കുവാനായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്.
അത് ഇപ്രകാരമാണ് ആ അധ്യായത്തിൻ്റെ പേര്: അടഞ്ഞ ലോകത്തിന് മുകളിൽ ഇരുണ്ട മേഘങ്ങൾ. പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു തലമുറയെ കാണിക്കുവാൻ വേണ്ടി മാർപ്പാപ്പ എഴുതി വച്ചിരിക്കുന്നതാ, അടഞ്ഞ ലോകത്തിന് മുകളിൽ ഇരുണ്ട മേഘങ്ങളെന്ന്. സ്നേഹമുള്ളവരെ, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരുന്ന പ്രതിസന്ധിയിൽ നമ്മൾ പതറാറുണ്ട്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലും ഉണ്ടായിരുന്ന പ്രതിസന്ധി ഒരു എമ്മാവൂസ് എന്ന് വേണമെങ്കിൽ പറയാം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമുക്കത് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. ഗത്സമനിയിലെ ആ പ്രാർത്ഥന, അവൻ്റെ രക്തത്തുള്ളികൾ, ആ വിയർപ്പ് തുള്ളികൾ രക്തമായി താഴെ പതിച്ചത് നമുക്ക് കേൾക്കാമല്ലോ. നമുക്കത് വായിച്ചിട്ടുണ്ടല്ലോ ധാരാളം സമയം, ധാരാളം പ്രാവശ്യം നമ്മളത് വായിച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും പ്രതിസന്ധി. അതുകൊണ്ട് പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഈ വചനത്തിൻ്റെ ഉൾപ്പൊരുളിലേക്ക് കടക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എന്താണ് പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്? ഒന്നാമതായി സ്നേഹമുള്ള ദൈവമക്കളെ, ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ദൈവസ്വരത്തിനായി കാതോർക്കുവാൻ നമുക്ക് കഴിയണം. ഒന്നാമത്തെ കാര്യം അതാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഈ കർത്താവിനെ എന്നോട് ഈ ഒരു സന്നിഗ്ധാവസ്ഥയിൽ, ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, ഈ ഒരു എമ്മാവൂസിൽ എന്നോട് പറയുവാനായിട്ടൊരു സന്ദേശമുണ്ട്. അതെന്താണെന്ന് ഞാൻ കാതോർക്കണം. അതിന് പ്രധാനമായിട്ടും മൂന്ന് വഴികളാണ് ഉള്ളത്. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുക, വ്യക്തിപരമായ പ്രാർത്ഥന. രണ്ടാമത്തെ വഴി മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുവാനായി, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പറയുക. മൂന്നാമത്തെ വഴി എന്നത് പറയുന്നത് നമ്മുടെ ആധ്യാത്മിക ഗുരുക്കന്മാരോ ആധ്യാത്മികമായി നമ്മോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളോ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പോയി കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ഈ ഒരു ആശയത്തെക്കുറിച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കാം. ഒന്നാമതായി ഞാൻ പറഞ്ഞത്, പ്രതിസന്ധി ഘട്ടത്തിൽ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ ദൈവഹിതത്തിനു വേണ്ടി, ദൈവസ്വരത്തിനു വേണ്ടി നാം കാതോർക്കണം. യെശയ്യായുടെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിറകിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ആ സ്വരം കേൾക്കുവാനായിട്ട് ഒന്നാമത്തെ നടപടി എന്ന് പറയുന്നത് വ്യക്തിപരമായ പ്രാർത്ഥന. നമ്മൾ പലരും ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? മിക്കവാറും നമ്മൾ ഫോൺ വിളിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിത്രങ്ങൾ കണ്ടോ മറ്റു പല രീതിയിലും പോവുകയല്ലേ പതിവ്. വ്യക്തിപരമായിട്ട് തമ്പുരാനോട് ചേർന്നിരിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? എൻ്റെ പരിചയത്തിലൊരു ചേട്ടായി ഉണ്ട്. ഈ ചേട്ടായിട്ട് കുടുംബജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ ഞങ്ങളെ ലാസലേറ്റ് ആശ്രമത്തിലെ നിത്യാരാധന ചാപ്പലിൽ ഈ മനുഷ്യൻ വന്ന് മണിക്കൂറുകളോളം പ്രാർത്ഥിക്കും.
മണിക്കൂറുകളോളം പ്രാർത്ഥിക്കും. ഞാൻ കുറേ സമയം, ഞാൻ കുറേ ദിവസങ്ങൾ തന്നെ ഇയാൾ ഈ ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ട് കണ്ടിട്ട് അതിശയത്തോടുകൂടി ഈ മനുഷ്യനെ നോക്കിയിട്ട് എങ്ങനെ ഇത്ര മണിക്കൂർ ഇയാൾക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നു? ചിലപ്പോൾ ഇയാൾ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി നിത്യാരാധന നിത്യാരാധന ചാപ്പലിൽ കമിഴ്ന്ന് കിടന്ന് സാഷ്ടാംഗം പ്രണമിച്ച് ഇദ്ദേഹം പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ ഈ മനുഷ്യനോട് ചോദിച്ചു, എന്തിനാ ഇത്രയധികം പ്രാർത്ഥിക്കുന്നേ? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞൊരു കാര്യപ്രകാരമാണ്, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, തീരുമാനം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര മണിക്കൂർ ഈ നിത്യാരാധനാ ചാപ്പലിൽ വന്ന് ഇരുന്ന് ദിവ്യകാരുണ്യനാഥനെ നോക്കി ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന്. സ്നേഹമുള്ളവരെ, പ്രതിസന്ധി ഘട്ടത്തിൽ നാം ദൈവസ്വരം ശ്രവിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തോട് നാം ചേർന്നിരിക്കണം. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ സാധാരണ ചെയ്യാറുള്ളത്, എനിക്കൊരു ദുഃഖമാകട്ടെ, എനിക്ക് വേദനയാകട്ടെ, ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ദിവ്യകാരുണ്യനാഥന് മുൻപിൽ പോയിരുന്ന് ചിലപ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ വ്യക്തിപരമായി ഈശോയുടെ അടുത്ത് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കും. എനിക്കുത്തരം ലഭിക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാനായിട്ട് പറയുക. ഇതെനിക്ക് ഉറപ്പാണ് നമ്മളിൽ ധാരാളം പേര് ചെയ്യുന്നതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഉടനെ നമ്മൾ മറ്റു പലരോടും വിളിച്ച് പറയും, നമ്മുടെ സുഹൃത്തുക്കളോട് വിളിച്ച് പറയും, അച്ഛന്മാരോട് വിളിച്ച് പറയും, അച്ഛാ കുർബാനയിൽ ഓർക്കണമെന്നൊക്കെ പറയും. ഇത് നമ്മൾ ചെയ്യാറുള്ള കാര്യമാണ്. ഇതിലൂടെയും നമുക്ക് ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഈ മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആധ്യാത്മിക ഗുരുക്കന്മാർ ഉണ്ടാകണം, ഇല്ലെങ്കിൽ കണ്ടെത്തണം, എന്നിട്ട് അവരോട് പറയണം. ചിലർക്ക് ചില പ്രാർത്ഥിക്കുന്ന സുഹൃത്തുക്കളായിരിക്കാം, മറ്റുള്ളവർക്ക് ചില വൈദികരായിരിക്കാം, ചിലർക്ക് ചില സിസ്റ്റേഴ്സ് ആയിരിക്കാം. അവരോട് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പറയണം. സാധിക്കുമെങ്കിൽ അവരുടെ അടുത്ത് ചെല്ലണം. ചെന്ന് കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് അവരുമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് നമ്മോട് സംസാരിക്കും. ഞാനിപ്പോഴും ഓർക്കുക, ദമ്പതികൾ എൻ്റെ അടുത്ത് വന്നത്. അവരുടെ പ്രശ്നം ഇത്രയായിരുന്നു. ഇരുപത്തൊൻപത് വയസ്സുണ്ട് ഈ ദമ്പതികൾക്ക്. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ വയസ്സ് ഒരേ വയസ്സാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ പ്രതിസന്ധി എന്ന് പറയുന്നത് മൂന്ന് വർഷമായി ഇതിൽ ഈ ഭാര്യ ഒ ഇ ടി എക്സാം എഴുതുന്നത് വിദേശത്തേക്ക് പോകാനായിട്ട്. പലയാവർത്തി എഴുതി പലയാവർത്തി എഴുതിയിട്ടും ഈ പരീക്ഷ തോറ്റുപോവുകയാണ്. ഇനി എന്താണ് ഇനി അവസാനമായിട്ട് ഇനി എഴുതണോ എഴുതണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട് അവർക്ക് ഒരു ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇവർ എൻ്റെ അടുക്കൽ വന്നത്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവരോട് ചോദ്യം ചോദിച്ചു. എനിക്ക് കിട്ടിയ മെസ്സേജ് പ്രകാരം ഞാൻ അവരോട് ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി? അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ മൂന്ന് വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഈ മൂന്ന് വർഷത്തിൽ മൂന്ന് വർഷമായി നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികളില്ല? അപ്പോൾ അവർ പറഞ്ഞ പ്രകാരമാണ്, അച്ഛാ ഞങ്ങൾ തന്നെ തീരുമാനിച്ചതാണ് ഞങ്ങൾക്കൊരു ജോലി കിട്ടി സെറ്റിൽ ആയിട്ട് മതി കുട്ടികളെന്ന്. വീണ്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ നാട്ടിൽ നല്ലൊരു ജോലിയുണ്ടല്ലോ? ഉണ്ടച്ചാ. എന്നാൽ ദൈവഹിതം ഇതാണ്, തിരിച്ചറിയുക, നിങ്ങൾക്ക് വിദേശത്തൊരു ജോലിയല്ല, അതിനേക്കാൾ ഉപരിയായി നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
സ്നേഹമുള്ളവർ, ഇന്ന് പല കുടുംബജീവിതത്തിലും വരുന്നൊരു പ്രതിസന്ധി കൂടെ ഇതിനോട് ചേർത്ത് വെക്കുകയാണ് അച്ഛൻ. പലരും നമ്മളുടെ രീതി എന്ന് പറയുന്നത് തന്നെ എന്താണെന്നറിയോ? ഞാൻ അവരോട് പറഞ്ഞ കാര്യം തന്നെയാണ്, നമ്മൾ പെട്രോൾ വാങ്ങിച്ചു വെച്ചിട്ട് കാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാ. ശരിക്കും എന്താ ചെയ്യേണ്ടത്? ഒരു കാറ് വാങ്ങിച്ചു വെച്ച് പെട്രോളിനുള്ള പൈസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എങ്ങോട്ടെങ്കിലും യാത്രയ്ക്ക് ചെയ്യുമ്പം. എന്തിനാ ഒരാൾക്കൊരു ജോലി? കുടുംബം കുടുംബത്തെ പോറ്റാനല്ലേ. കുടുംബം എന്ന് പറയുന്നത് തന്നെതാണ് നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, ഇതൊക്കെ ചേർന്നല്ലേ കുടുംബം. ഇവിടെ ഈ ദമ്പതികൾക്ക് മക്കളില്ല, അപ്പോൾ ഇവർക്കൊരു കുടുംബമായിട്ടില്ല. ഈ മക്കൾക്ക് വേണ്ടിയല്ലേ ഇവർ അധ്വാനിക്കുന്നത്. അപ്പോൾ മക്കളില്ലാത്തയുള്ള അധ്വാനം ചിലപ്പോൾ ദൈവം കേട്ടുവെന്ന് വരില്ല. അതുകൊണ്ട് ഇവരോട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ഇതാണ് ദൈവത്തിൻ്റെ സന്ദേശം, എനിക്ക് കിട്ടിയ മെസ്സേജ് ഇതാണ്, നിങ്ങൾക്ക് ഒരു കുഞ്ഞിനു വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഇത്രമാത്രം കുഞ്ഞിനു വേണ്ടി ഈ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അത്രയും കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല അച്ഛാ. ഞാൻ പറഞ്ഞു, ഇന്നു മുതൽ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കുഞ്ഞ് ലഭിക്കുമ്പോൾ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ കുഞ്ഞിനെ പോറ്റാനുള്ളതും വളർത്താനുള്ളതും ദൈവം നിങ്ങൾക്ക് നൽകും. അപ്പോൾ അവർ പറഞ്ഞു, വലിയ സന്തോഷം വെച്ചാ. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഈ കുഞ്ഞ് നിങ്ങൾക്കൊരു, നീ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, എടി നീ ഗർഭിണിയാകുമ്പോൾ അച്ഛനെ വിളിച്ചൊന്ന് പറഞ്ഞോളൂ. സ്നേഹമുള്ളവരൊരു വലിയ അത്ഭുതം നടന്നതെന്നറിയാമോ? സത്യത്തിൽ ഇവൾ എൻ്റെ അടുത്ത് വരുമ്പോൾ ഇവൾ ഗർഭവതിയായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ഇവർ തിരിച്ചു പോയി. രണ്ട് ദിവസം, രണ്ടാമത്തെ ദിവസം ഇവരെന്നെ ഫോൺ വിളിച്ചു, അച്ഛാ, അച്ഛനന്ന് പറഞ്ഞില്ലേ ദൈവഹിതം എന്തായിരുന്നെന്ന്, അത് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ദേ യൂറിൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്, ഗർഭിണിയാണ്. വലിയ സന്തോഷമുണ്ട് അച്ഛാ. ഇനി ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ, ഈ ഗർഭവതിയാണെന്ന് വാർത്ത കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇവളുടെ ജീവിത പങ്കാളി ഭർത്താവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ജോലിക്കയറ്റം, ഇന്ത്യയിൽ തന്നെ ജോലിക്കയറ്റം കിട്ടി, കുറച്ചുകൂടി സാലറി എനിക്ക് കൂടുതൽ കിട്ടുന്നു. സ്നേഹമുള്ളവരെ, ഒരു പ്രതിസന്ധി ഘട്ടം, അതിൽ ദൈവത്തിന് എന്നോട് എന്താണ് സംസാരിക്കാനുള്ളത്? ചിലപ്പോൾ ആ ദൈവസ്വരം വരുന്നത് ആവർത്തിച്ച് പറയുകയാണ് ഒരു ആധ്യാത്മിക ഗുരുവിൻ്റെ സഹായത്തോടു കൂടിയാണ്. എൻ്റെ തന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രക്രിയയിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. എൻ്റെ കുമ്പസാരക്കാരനുണ്ട്, ആധ്യാത്മിക ഗുരുവുണ്ട്, അവിടെ ചെല്ലും, അച്ഛനോട് ചോദിക്കുക, അച്ഛാ എന്ത് തീരുമാനം ഞാൻ എടുക്കേണ്ടത്? അച്ഛൻ പ്രാർത്ഥിക്കും. എൻ്റെ അച്ഛൻ പറയും ഇങ്ങനെ എടുത്താൽ നല്ലതായിരിക്കില്ലേ, ഞാനും പ്രാർത്ഥിക്കും. ദൈവം സംസാരിക്കുന്ന ഇടങ്ങളാണ്. അപ്പോൾ എമ്മാവൂസിലേക്ക് പോയ എമ്മാവൂസ് അനുഭവം ജീവിതത്തിലുണ്ടാകുമ്പോൾ ദൈവസ്വരം ശ്രവിക്കണം. ഒന്നാമത്തെ തീരുമാനം, പ്രതിസന്ധി ഘട്ടത്തിലെടുക്കേണ്ട ഒന്നാമത്തെ തീരുമാനം എന്ന് പറയുന്നത് ദൈവസ്വരം ശ്രവിക്കുവാനുള്ള ആഗ്രഹമാണ്. അതിനുള്ള മൂന്ന് വഴികളാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവർ ഒരു സ്ഥലത്ത് അട അടച്ചിട്ട് ഇരുന്നില്ല.
അവർ യാത്ര ചെയ്യാനായിട്ട് തീരുമാനമെടുക്കുക. രണ്ടുപേരും ഒരു പ്രതിസന്ധി ഘട്ടമാണ്. രണ്ടുപേരും അവർ പറയണതാ, നമുക്കൊന്ന് നടക്കാം. സ്നേഹമുള്ളവർ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പറ്റുന്നത് എന്നതാ, നമ്മൾ ഇന്ന് പല കുടുംബങ്ങളിലും അടഞ്ഞ മുറികളിൽ അങ്ങ് ഒതുങ്ങിക്കൂടുകയാണ്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാനായിട്ട് ആർക്കും താല്പര്യമില്ല. കലഹിക്കുന്ന കുടുംബങ്ങളിൽ ചിലർ ആ മുറി അടച്ചിട്ട് കുറ്റിയിട്ടിട്ട് അവിടെ തന്നെ ഇരിക്കും, ആരോടും സംസാരിക്കില്ല. ചിലർ മണിക്കൂറുകളോളം മൊബൈൽ കളിച്ചിട്ടായിരിക്കും, മൊബൈലിൽ മൊബൈൽ ഫോണിൽ കളിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്, ആരോടും സംസാരിക്കില്ല. വിഷാദ രോഗത്തിന്, ഡിപ്രഷന് അടിമപ്പെട്ടിരിക്കുന്ന എത്രയോ മക്കളാണ് ഉള്ളത്. പഠിക്കുന്ന കുട്ടികളുണ്ട്, ജീവിത പങ്കാളിയുണ്ട്, കാർന്നന്മാരുണ്ട്. വല്ലപ്പോഴും ഒക്കെ ഒരു യാത്ര പൊക്കൂടെ? കൊറോണ കാലഘട്ടമായിരിക്കാം, എന്തെങ്കിലും മഹാമാരി ഇനിയും വരാം, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. എന്നിരുന്നാലും ഒരു ചോദ്യം ചോദിക്കട്ടെ, അവസാനമായി കുടുംബത്തോടൊപ്പം ഒരു യാത്ര നടത്തിയിട്ട് എത്ര നാളായി? പലപ്പോഴും ആലോചിച്ച് നോക്കിക്കേ, പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ, നിങ്ങളുടെ ജീവിത പങ്കാളിയെ മക്കളെയൊക്കെ കൊണ്ടൊന്ന് പുറത്തു വിട്ട് എത്ര നാളായി? സന്തോഷിച്ചിട്ട് എത്ര നാളായി? പുറത്തു പോയൊരു ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി? നമുക്ക് കുറച്ചൊക്കെ കുറച്ചൊക്കെ നമ്മൾ സന്തോഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പല കുടുംബ പ്രശ്നങ്ങൾക്കും കാരണം എന്താണെന്നറിയുമോ? ഈ പുറത്തേക്ക് പോക്കലിൽ പോക ഇല്ല. നമ്മൾ നീ ഇവിടെ നീ നന്നായിട്ട് കറി ചോറും കറിയും വെക്കൽ, ഇത് മാത്രം കഴിച്ചാൽ മതി, പോരാ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അതാണ്. ഈ സുവിശേഷ ഭാഗം ചൂണ്ടിക്കാണിക്കുന്ന അഭിപ്രായമാണ് അത് അത് തന്നെയാണ്. ഒന്ന് യാത്ര ചെയ്യുക, ചുമ്മാ നടക്കാനെങ്കിലും ഇറങ്ങുക, ഒരു പുറത്തു പോയി വല്ലപ്പോഴും ഒരു ഭക്ഷണം കഴിക്കുക, ചെറിയ വിനോദമൊക്കെ നമുക്ക് വേണ്ടേ? ശിഷ്യന്മാരുടെ അടുത്ത് നടപടിയാണ് അത്. സുവിശേഷം നമുക്ക് കാണുന്നതാ. അവർക്കൊരു പ്രതിസന്ധി വന്നു, അവരെന്ത് ചെയ്തു? രണ്ടുപേരും കൂടി തീരുമാനിച്ചു നമുക്ക് നടക്കാം. ഓക്കെ, പോകുന്നത് എമ്മാവൂസിലേക്കാണ്. ആ യാത്രയിലാണ് സ്നേഹമുള്ളവരെ ഈശോ അവരെ കണ്ടുമുട്ടുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി തരണം ചെയ്യാൻ ദൈവം ഒരുക്കുന്നത് ഒരു യാത്രയായിരിക്കാം. ജീവിത പങ്കാളിയോടുകൂടെ, സുഹൃത്തിനോടുകൂടെ, മക്കളോടുകൂടെ ഒരുമിച്ചൊരു യാത്ര. ഒരു യാത്ര ചെയ്ത് വന്ന് നോക്കിക്കേ, ദൈവം അവിടെ ഇടപെടും. ദൈവത്തിൻ്റെ സ്വരം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഇവരുടെ കൂടെ ഈശോ നടന്നു. ആ യാത്ര ഇവർ വളരെ ദുഃഖ ദുഃഖിതരാണെന്നും ഇവർക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ട് എന്നും ഈശോയ്ക്ക് അറിയാമായിരുന്നു. ഉദ്ധിതൻ അവരുടെ കൂടെ നടക്കുകയാണ്, അവരുമായിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് ആ യാത്രയുടെ അവസാനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കുക, അവസാനം അവർ ദൈവത്തെ കാണുകയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ അവർ ദൈവത്തെ തിരിച്ചറിയുന്നു. എന്തൊരു വലിയ സന്തോഷം! ഒരു യാത്രയുടെ അവസാനത്തിലാന്ന് ഓർക്കണമേ, അവർക്ക് ദൈവത്തിൻ്റെ ഹിതം, ആ സന്തോഷം, വലിയൊരു സന്തോഷം അവർക്ക് ലഭിക്കുകയാണ്. പിന്നെ അവരെന്നാ പറയണേ? ഈശോയോട് പറയണ, നാഥാ ഞങ്ങളുടെ കൂടെ വസിക്കണമേ. അത്രമാത്രം ആഴത്തിൽ അവർ ഈശോയുമായിട്ട് അടുത്ത് ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ തീരുമാനമെടുക്കുന്നതിന് നമ്മളെ സഹായിക്കുന്ന രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത്, സ്നേഹമുള്ളവരെ, അടച്ചുപൂട്ടി വീട്ടിൽ ഇരിക്കലല്ല. ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങുക, ടൗണിലേക്ക് ഇറങ്ങുക, ഒന്ന് യാത്ര ചെയ്യുക, ചുമ്മാ പറമ്പിലേക്കെങ്കിലും ഒന്ന് ഇറങ്ങുക, ഈ പ്രകൃതിയെ ഒന്ന് വീക്ഷിക്കുക, ദൈവം അവിടെ ഇടപെടും. ഇനി മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഏറ്റവും ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആശയമാണ് ഈ മൂന്നാമത്തെ ആശയം എന്ന് പറയുന്നത്. നാം ചിലപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ ഓൾറെഡി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകും. ഈ തീരുമാനം എടുത്തിട്ടായിരിക്കാം നമ്മളൊരു പോംവഴിക്ക് വേണ്ടി ആരായുന്നത്, അന്വേഷിക്കുന്നത്. തിരിച്ചറിവ് ലഭിക്കുമ്പോൾ എടുത്ത തീരുമാനങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കുവാനുള്ള കഴിവ് വേണം. ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ അടുത്ത് വന്ന ആ ദമ്പതികളുടെ കാര്യം ഞാൻ ഈ വചന സന്ദേശത്തിൻ്റെ ആദ്യമേ പറഞ്ഞു. അവരുടെ തീരുമാനം എന്ന് പറയുന്നത് എന്നതാ? ജോലി വേണമെന്നതായിരുന്നു. പക്ഷെ ദൈവികതം എന്തായിരുന്നു? ദൈവികതം എന്ന് പറയുന്നത് ജോലിയല്ല, ഇപ്പോൾ അവർക്ക് കുട്ടിയാണെന്നുള്ളത്. ഉടനെ അവർ ആദ്യം എടുത്ത തീരുമാനം മാറ്റുകയാണ്. ഈ ശിഷ്യന്മാരുടെ തീരുമാനം എന്തായിരുന്നു? എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുക. അവർ ജെറൂസലേം വിട്ട് എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുന്നു. എന്നാൽ ആ യാത്രയിൽ അവർ തിരിച്ചറിയുന്നു. എന്താണ് തിരിച്ചറിവ്? അവരുടെ തീരുമാനം തെറ്റിപ്പോയി, തിരിച്ച് അവർ നടക്കേണ്ടതുണ്ട്. എങ്ങോട്ട്? ജെറൂസലേമിലേക്ക് നടക്കേണ്ടതുണ്ട്. അതിനുള്ള ധൈര്യം ആർജിച്ച് എടുക്കണം നമ്മൾ. ചിലപ്പോൾ നമ്മളൊരു തീരുമാനമെടുത്തു, ഇനി ഇതിനെ ഈ തീരുമാനത്തോട് അനുകൂലിച്ച് പോകുന്ന ചർച്ചകൾക്കൊക്കെ നമ്മൾ തയ്യാറാകണം. എന്നാൽ ഇതിനെ മറുതലിക്കാനോ തിരിച്ചു പോകുവാനോ നമ്മൾ പലപ്പോഴും തയ്യാറാകുന്നില്ല. ഞാനിപ്പോഴും ഓർക്കുന്നു, ആന്ധ്രയിൽ അവിടെ ഞങ്ങളുടെ തന്നെ ഒരു പള്ളിയിൽ വികാരിയായിട്ട് സേവനം ചെയ്യുന്ന കാലം. ഒരു ദിവസം രാത്രി പത്ത് മണിക്ക് ശേഷം ഒരു യുവാവ് എന്നെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചു വന്നിട്ട്, അച്ഛാ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുക. വീട്ടിൽ നിന്ന് വഴക്കിട്ട്, അപ്പനുമായിട്ട് വഴക്കിട്ട് ഇറങ്ങി വന്നിരിക്കുക. ഞാൻ വന്നു പള്ളി മുറി തുറന്നു കൊടുത്തു, ഇവന് അകത്ത് കയറ്റി ഇരുത്തി. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം ഈ രാത്രി? സാധാരണഗതിയിൽ ഒരു പത്ത് മണി കഴിഞ്ഞാൽ ആരെങ്കിലും വികാരിയച്ഛൻ്റെ അടുത്തേക്ക് പോകുമോ? ഒന്നെങ്കിൽ അന്ത്യകുദാശയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ചോദിക്കാനായിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഇവൻ വന്നത് ഇവൻ്റെ ഒരു പ്രശ്നം പറയാനാണ്. അപ്പോൾ ഇവൻ പറഞ്ഞത് പ്രകാരമാണ്, അച്ഛാ വീട്ടിൽ വല്ലാത്തൊരു ഒരു പ്രതിസന്ധി ഘട്ടമാണ്. ഞാൻ വീട്ടിൽ ചെന്നു, ഒന്ന് രണ്ടും പറഞ്ഞ് അപ്പനായിട്ട് വഴക്കായി. അപ്പനിത്തിരി മദ്യപിച്ചിട്ടുണ്ട്, വഴക്കുമൂത്തു, ഞാനും കയർത്തു സംസാരിച്ചു. അവസാനം അപ്പൻ എന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് പറഞ്ഞു. അപ്പൻ എന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് പറഞ്ഞു. ആ ഇറങ്ങിപ്പോയ വ്യക്തിയാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു, നിൻ്റെ ഭാഗത്ത് നിങ്ങൾ റോങ് ആയിട്ട് നീ സംസാരിച്ചോ? അവൻ പറഞ്ഞു, അച്ഛാ ഞാനും ഇത്തിരി റോങ് ആയി സംസാരിച്ചു. അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നല്ലോ, അത് തെറ്റിപ്പോയച്ചാ, അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെയെങ്കിൽ നിനക്ക് അപ്പനോട് മാപ്പ് പറയണ്ടേ? മാപ്പ് പറയണമെന്നൊക്കെ ഉണ്ടച്ചാ, പക്ഷേ അപ്പൻ എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ, ഇനി ആ വീട്ടിലേക്ക് എങ്ങനെ പോകുന്നേ? ഞാൻ പറഞ്ഞു, നീ രാത്രി എൻ്റെ അടുത്തേക്ക് വന്നില്ലേ? ഉവ്വ്. നീ അച്ഛൻ പറയുന്നത് കേൾക്കാവോ? കേൾക്കാം. അങ്ങനെയെങ്കിൽ നീ ഇന്ന് രാത്രി വീട്ടിൽ പോകണം, നീ ഇന്ന് രാത്രി വീട്ടിൽ പോകണം. സ്നേഹമുള്ളവരെ, നമ്മൾ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരു വാക്കിൻ്റെ പുറത്താണേ, വികാരത്തിൻ്റെ പുറത്താണ്.
പലപ്പോഴും മുറിപ്പെടുത്തുന്ന വാക്കുകൾ, ഒരു ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൊണ്ട് ബന്ധങ്ങളെ അളക്കരുത്, ഒരിക്കലും അളക്കരുത്. അവിടെയാണ് നമുക്ക് തെറ്റിപ്പോകുന്നത്. ദേഷ്യം വന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എന്നോട് ഇങ്ങനെ പറഞ്ഞു, അപ്പൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അതിനർത്ഥം ഇറങ്ങിപ്പോകണമെന്നാണോ? ഇനി പെരയ്ക്കകത്തോട്ട് കയറരുതെന്ന് പറഞ്ഞു, ഇനി ഒരിക്കലും നീ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു, അതിൻ്റെ അർത്ഥം അതാണോ? അല്ല. ദേഷ്യം വരുമ്പോൾ, വികാരം കൊള്ളുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിന് അർത്ഥമില്ല. അത് മനുഷ്യൻ നോർമലല്ലാത്ത അവസ്ഥയിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഞാനിത് പറഞ്ഞ്, ഈ കാര്യം പറഞ്ഞ് ഇവനെ ബോധ്യപ്പെടുത്തി, ഇവനെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പം പറഞ്ഞു, അച്ഛാ ഞാൻ ഇനി വീട്ടിലേക്ക് കയറി ചെല്ലില്ല എന്ന് പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കണേ. അത് ഈ രാത്രി സമയത്ത് മദ്യപിച്ചിരിക്കുന്ന അപ്പൻ്റെ അരികിലേക്ക് ഞാൻ എങ്ങനെ തിരിച്ചു പോവുക? അതെനിക്കൊരു കുറച്ചിലല്ലേ? ഞാൻ പറഞ്ഞു, ഈ രാത്രി നീ എന്തായാലും പോകണം, എന്തായാലും പോകണം, ഇതാണ് ദൈവഹിതം. ഉടനെ അവൻ പറയാണ്, ഞാൻ പോകാം അച്ഛാ, അച്ഛൻ എൻ്റെ കൂടെ വരൂ. ഞാൻ നോക്കി പത്തര പത്തര മണിയായി, പത്ത് മണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, എന്തായാലും നീ പോകാൻ സമ്മ സമ്മതിച്ചല്ലേ, ഞാൻ നിൻ്റെ കൂടെ വരാം. ഞാൻ ഇന്നും ഓർക്കുന്ന സ്നേഹമുള്ളവരെ, അന്ന് രാത്രി ഇവൻ്റെ കൂടെ അവൻ്റെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് പ്രകാരമാണ്. ഒരാളും ആ രാത്രി അവിടെ അത്താഴം കഴിച്ചിട്ടില്ല. ഒരാളും ആ രാത്രി അവിടെ അത്താഴം കഴിച്ചിട്ടില്ല. വിളമ്പി വെച്ച ഭക്ഷണം അങ്ങനെ തന്നെ ഇരിക്കുക മേശയിൽ. അപ്പനൊരു സൈഡിലിരിപ്പുണ്ട്, അമ്മയുണ്ട്, ഇവൻ്റെ ഭാര്യയുണ്ട്. എല്ലാവരും ഒരു ശ്മശാന മൂകതയിലിരിക്കുന്ന സമയത്താണ് വികാരിയച്ഛൻ ദേ എന്നത് പറയാണ്, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട മകനെ കൂട്ടിക്കൊണ്ട് കയറി ചെല്ലണത്. ഞാൻ ഇവനോട് പറഞ്ഞതനുസരിച്ച് ഇവൻ ചെന്ന പാടെ അപ്പൻ്റെ കാൽക്കൽ വീണു. കാൽക്കൽ വീണിട്ട് മാപ്പ് പറഞ്ഞു, അപ്പാ എന്നോട് ക്ഷമിക്കണം. പിന്നീട് കണ്ടത് അവിടെ പൊട്ടിക്കരച്ചിലാ. അപ്പൻ എഴുന്നേറ്റ് മോനെ കെട്ടിപ്പിടിക്കണം, എന്നാലും എൻ്റെ മോനെ ഞാൻ നിന്നോട് പറഞ്ഞില്ലടാ. ഒരു വലിയ രംഗമായിരുന്നത്. അവിടെ ചെന്നു ഈ അപ്പനോടൊപ്പം ഇരുന്ന് അപ്പൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങളോട് കൂടി ഇരുന്ന് ഇത്തിരി ചോറുണ്ണാൻ പറ്റുമോ? അപ്പം അതിനിപ്പോൾ എന്താ പ്രശ്നം? ആ രാത്രി ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്ത് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഞാൻ ഇറങ്ങിപ്പോരണ സമയത്ത് ഈ അപ്പൻ പറയുക, അച്ഛാ ഒരു രാത്രി കൊണ്ട് അണഞ്ഞു പോകാവുന്നൊരു തിരിവട്ടമാണ് ഇന്ന് ഈ രാത്രി അച്ഛൻ തെളിച്ചേച്ച് പോകുന്നത്. ഞാൻ പറഞ്ഞു, തമ്പുരാന് മഹത്വമുണ്ടാകട്ടെ. ഇവിടെ എങ്ങനെയാണ് അത്ഭുതം സംഭവിച്ചത് സ്നേഹമുള്ളവരെ? ഈ മകൻ വീട്ടിലേക്ക് ഇനി പോവുകയില്ല എന്ന് തീരുമാനമെടുത്തു വന്നു. പക്ഷെ അവിടെ ദൈവികതം തിരിച്ചറിഞ്ഞ എന്താണ്, ഇവൻ എടുത്ത തീരുമാനത്തിന് നേർ വിപരീതമാണ് ദൈവികതമെന്ന് അത് അവൻ തിരിച്ചറിഞ്ഞു. പ്രാവർത്തികമാക്കുവാനായിട്ട് അവൻ്റെ ധൈര്യം കാണിച്ചു. ഈശോയുടെ ജീവിതം അങ്ങനെ തന്നെയല്ലേ? ഗെത്സെമനിലെ പ്രാർത്ഥന ഈ വചന സന്ദേശത്തിൻ്റെ ആദ്യത്തെ ഞാൻ പറയുകയുണ്ടായി.
ഈശോ പ്രാർത്ഥിച്ചത് എന്നതാ? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. ആ പ്രാർത്ഥനയുടെ അവസാനം എന്താ സംഭവിക്കുന്നത്? എങ്കിലും എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ. അതായത് ഈ സഹനം എന്ന് പറയുന്നത്, കുരിശുമരണം എന്ന് പറയുന്നത് ദൈവഹിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോകട്ടെ, ഒഴിഞ്ഞു പോകട്ടെ എന്ന് പറയുന്ന ആ പ്രാർത്ഥനയെ തന്നെ ഒഴിഞ്ഞു പോകാനുള്ളതല്ല, ഞാൻ സ്വീകരിക്കുവാനുള്ളതാണ് എന്ന് പറഞ്ഞ് ഈശോ സ്വീകരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ എമ്മാവൂസ് ഇനി അതിജീവിക്കേണ്ടതായിട്ടുണ്ട്, പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് പാഠങ്ങളാണ് പറഞ്ഞത്, പറഞ്ഞു വെച്ചത്. ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത് ദൈവസ്വരത്തിന് കാതോർക്കണം. രണ്ടാമത്തെ പാഠമായിട്ട് അച്ഛൻ പറഞ്ഞത് പ്രകാരമാണ് കീപ് വാക്കിംഗ്. പ്രതിസന്ധി ഘട്ടത്തിൽ അടച്ച് ഇട്ട് ഇരിക്കരുത്, പയ്യൊന്ന് യാത്ര ചെയ്യുക. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് പ്രകാരമാണ്, നമ്മൾ എടുത്ത തീരുമാനങ്ങൾക്ക് വിപരീതമാണ് ദൈവഹിതമെങ്കിൽ തിരിച്ചു നടക്കുവാനുള്ള ആ ഒരു തയ്യാറെടുപ്പും ഉണ്ടാകണം. ഇതിൽ ഒന്നാമത്തെ പോയിന്റിൽ വീണ്ടും പറയുകയുണ്ടായി, നമ്മൾ പ്രാർത്ഥിക്കണം, ഉണർവോടുകൂടി പ്രാർത്ഥിക്കണം, നമ്മൾ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ പറയണം, ആധ്യാത്മിക ഗുരുവിനെ തേടി പോകണമെന്നൊക്കെ. ഈ വചന സന്ദേശം അവസാനിപ്പിക്കുന്ന ഈ വേളയിൽ നമ്മുടെ പ്രതിസന്ധികളെ നമുക്ക് തമ്പുരാന് സമർപ്പിച്ചൊരു നിമിഷം പ്രാർത്ഥിച്ചാലോ? ചേർന്നൊന്ന് ഒന്ന് പ്രാർത്ഥനയിലായിരിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ മക്കളാണല്ലോ ഞങ്ങൾ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകുമെന്നറിയാം. ഇന്ന് ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ പ്രതിസന്ധി എന്തായാലും ഈശോയെ നിനക്കറിയാമല്ലോ, നിനക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ആ സംഭവത്തിലൂടെ ഞങ്ങൾ ഇന്ന് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെയാണ് തീരുമാനമെടുക്കണമെന്ന് ധ്യാനിക്കുകയായിരുന്നു. കർത്താവ്, വ്യക്തമായ തീരുമാനമെടുക്കാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തോടും ദൈവമായ നിന്നോടും ചേർന്നിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ലാസലേറ്റ് മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.